അതൊക്കെ വെറും സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമാണ് ഇതിനുമുമ്പ് എത്ര കേസ് ഇ ഡി എടുത്തേക്കുന്നത് ആ കേസൊക്കെ എവിടെ എത്തി കരിവന്നൂരിലെ ഇ ഡി അന്വേഷണം അവിടെ പോയി സ്വർണ്ണക്കള്ളക്കടുത്ത് കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി എവിടെ എത്തി ലൈഫ് മിഷൻ കോഴ കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ ഒരു സ്റ്റൻഡാണ് ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് കാണിക്കാൻ വേണ്ടിട്ടാണ് കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ഇ ഡി അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇടത്തെ ഇ ഡി അന്വേഷണവും എല്ലാം പെരുപതിയിലാണ് എല്ലാം ഇവര് തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്തതാണ് പകരം കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹവാല പിടിച്ചത് ആ ഹവാലയുടെ അന്വേഷണം ഇല്ലാതായി സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു സർക്കാർ ഈ പരസ്പര സഹായ സഹകരണ സംഘം മാത്രമാണിത് അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുമെന്നാണ് പറഞ്ഞത് അല്ലേ അത് വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ് അവരുടെ അന്വേഷണ ഉത്തരവിൽ എന്താ പറഞ്ഞിരിക്കുന്നത് എട്ടു മാസത്തേക്കാണ് ഇത് അന്വേഷണ പരിധി വെച്ചിരിക്കുന്നത് അതായത് ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല അതാണ് മേജർ ഏജൻസി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് അന്വേഷിക്കുന്നത് ഒരു നോട്ടീസ് പോലും കൊടുത്തില്ല കേരള ഹൈക്കോടതിയിൽ പോയി കർണാടക ഹൈക്കോടതിയിൽ പോയി രണ്ട് കോടതികളും പറഞ്ഞത് ഇത് അന്വേഷണം നടക്കട്ടെ എന്നാണ് പറഞ്ഞത് എന്നിട്ടൊരു നോട്ടീസ് കൊടുത്തോ എസ് എഫ് ഐയോ കൊടുത്തിട്ടില്ല കൊടുക്കില്ല എട്ടു മാസ പരിധി എന്തിനാ ഈ കേസ് അന്വേഷിക്കാൻ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികൾ അതായത് ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിൽ രൂപീകൃതമായ ഇൻകം ടാക്സ് ട്രിബ്യൂണലും അതുപോലെ ഇൻട്രീം ബോർഡും അതുപോലെ തന്നെ കമ്പനീസ് ആക്ടിന്റെ കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസും അന്വേഷണം നടത്തി ഫൈൻഡിങ് ഉള്ള കേസാണ് എന്താണ് ഫൈൻഡിങ് നിയമവിരുദ്ധമായി പണം ഇടപാട് നടത്തിയെന്നാണ് പണ ഇടപാട് നടത്തിയെന്നാണ് രണ്ട് ഏജൻസിയുടെയും ഫൈൻഡിങ് ആണ് അവിടെ ഞങ്ങൾ എത്രയോ മാസം മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ് അതായത് ഒരു സേവനവും നടത്താതെ ഇവരുടെ അക്കൌണ്ടിലേക്ക് ഈ കമ്പനിയുടെ അക്കൌണ്ടിലേക്ക് പൈസ വന്നു അതാണ് മണി ലോണ്ടറിങ് അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിന്റെ പരിധിയിൽപ്പെടും അതിൽ ആദ്യത്തെ അന്വേഷണത്തിൽ ഈ പിതാവ് ഈ സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് മകളുടെ കമ്പനിയിലേക്ക് പണം വന്നതെന്ന് പറഞ്ഞു അപ്പൊ അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും ഈ രണ്ടിന്റെ അത് എവിടെങ്കിലും കേസ് എടുത്തോ ഒരു കേസ് കൊടുത്തിട്ടില്ല ഡിയുടെ ഇതിപ്പോ വിജിലൻസ് അന്വേഷിച്ച ഇ ഡി കേസ് എടുക്കും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ച് ഇ ഡി എടുക്കും ഇ ഡിയുടെ ഒരു കേസും കേരളത്തിലെത്തുമ്പോൾ ഇ ഡിയുടെ ആറ്റിറ്റ്യൂഡ് വേറെയാ ഇപ്പൊ പറഞ്ഞ ഞാൻ പറഞ്ഞു എന്ത് കാര്യ ഇ ഡിയുടെ പരിധിയിൽ എത്ര കേസുകൂടെ ഉണ്ടായി സ്വർണകള്ളക്കടത്ത് കേസ് ഉണ്ടായി ലൈഫ് മിഷൻ ഉണ്ടായി കരുവന്നൂർ അന്വേഷണം ഉണ്ടായി എവിടെ എത്തി നിൽക്കുന്ന അന്വേഷണം എവിടെ എത്തി കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു ഞാൻ പറഞ്ഞില്ല മലപ്പുറം കത്തി കൊടുവാള ഇപ്പൊ ശരിയാക്കി കളയും എന്നൊക്കെ പറഞ്ഞ് എത്ര അന്വേഷണം നടന്നു ആ അന്വേഷണമൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായി ഇതിപ്പോഴും നടക്കുന്നത് ഇതിപ്പോ ഞങ്ങൾ തമ്മിൽ പോരിലാണ് എന്ന് ഇവര് കാണിക്കാൻ വേണ്ടിയാണ് ഇവര് തമ്മിൽ ബാന്ധവത്തിലാണ് ഇവര് തമ്മിൽ എല്ലാ സ്ഥലത്തും അറേഞ്ച്മെന്റ്സ് ആണ് ഇവര് രണ്ടു ബി ജെ പിയും സി പി എമ്മും ബിസിനസ് നേതാക്കന്മാർ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ വരെ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് അന്വേഷണം നടന്ന നല്ല അന്വേഷണം നടന്ന നല്ല കാര്യം അന്വേഷണം നടക്കട്ടെ പക്ഷേ ഇതിനു മുമ്പുണ്ടായിരുന്ന അനുഭവങ്ങൾ ശരിയായ രീതിയിൽ അന്വേഷണം നടക്കുന്നില്ല ഇടനിലക്കാരെ വെച്ചുകൊണ്ട് ഇതെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട് അതുകൊണ്ടാണ് സേഫാണ് ഒന്നും തൊടാൻ പോകുന്നില്ല ഇവരാരും തൊടാൻ പോകുന്നില്ല ഇത്രയും നാളായിട്ട് ഒരു നോട്ടീസ് പോലും ഈ മാസപ്പടി വിവാദം പുറത്തു വന്നിട്ട് എത്ര നാളായി ഞങ്ങളാരും ഉന്നയിച്ച ആരോപണം അല്ലല്ലോ ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി അല്ലേ രണ്ടാമതൊരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി അവരാണ് ഇത് കണ്ടുപിടിച്ച് തെളിവുകൾ സഹിതം പറഞ്ഞത് എന്നിട്ട് ഏജൻസി ഒരു നോട്ടീസ് പോലും അവർക്ക് കൊടുത്തില്ലല്ലോ കൊടുത്തോ കൊടുത്തിട്ടില്ലല്ലോ അച്ഛനും കൊടുത്തിട്ടില്ല മകൾക്കും കൊടുത്തിട്ടില്ല രണ്ടുപേർക്കും കൊടുത്തിട്ടില്ല ഒരു നോട്ടീസ് പോലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഈ അല്ലാത്ത കമ്പനിക്കും ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട് ഇവർക്ക് ഇവരിലെത്തില്ല ഒരു അന്വേഷണം ഇവരിലെത്തില്ല കാരണം അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടനിലക്കാർ ഡൽഹിയിലുണ്ട് ആ ഞാൻ ചോദിക്കട്ട് ഇതൊക്കെ എത്ര നാളായി ഇത് എത്ര നാളായി ഇ ഡി എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ പ്രേമലേഖനം അയക്കണമെന്നില്ലല്ലോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാ ഐസക്കൽ എത്ര പ്രാവശ്യമായി നോട്ടീസ് അയക്കണത് കോടതി പറഞ്ഞു ഐസക്കലോട് പറഞ്ഞു കോടതി പോയി ഹാജരാകും നിങ്ങൾ അറസ്റ്റ് ചെയ്യില്ല എന്നിട്ട് എന്താ പോവാത്തത് എന്നിട്ട് എന്താ പോവാത്ത എന്താണ് ഡൽഹി മുഖ്യമന്ത്രിയോട് അത് കാണിച്ചില്ലല്ലോ ബാക്കിയുള്ള സ്ഥലത്തുള്ള ഇന്ത്യയിലെ ഏതെങ്കിലും പ്രതിപക്ഷ നേതാക്കളോട് ഇവര് ഈ ഔദാര്യം കാണിച്ചോ എങ്ങനെയാണ് മുൻ ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരത്തിന്റെ വീട്ടിൽ കയറി ഇ ഡി അറസ്റ്റ് ചെയ്ത് മതിലി കയറി കയറിയായിരുന്നു മുൻ ധനകാര്യമന്ത്രിയും മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു പി ചിദംബരം ഇന്ത്യയുടെ ഇന്ത്യയുടെ ഏറ്റവും നിർണായകമായ സ്ഥാനത്തിരുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ വീടിന്റെ മതിലി ആടി കിടന്നാണ് ഇ ഡി പി ചിദംബരത്തിനെ കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത് അദ്ദേഹം പണ്ട് അമിത് ഷായെ ജയിലിലാക്കിയിരുന്നു ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ആ ദേഷ്യം തീർക്കാൻ വേണ്ടി അമിത്ഷാ കിടന്നതിനേക്കാൾ ഒരു ദിവസം കൂടുതൽ അദ്ദേഹത്തെ ജയിലിൽ കിടത്തി ആ ആവേശം ഒന്ന് കേരളത്തിൽ ഡി കെ ശിവകുമാർ കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി അവരോടൊക്കെ ഇ ഡി കാണിച്ചെന്താ കേജ്രിവാളിനോട് കാണിക്കുന്ന എന്താ അതൊന്നും അല്ലല്ലോ ഇവിടെ ഇവിടെ ഈ പ്രേമലേഖനം അയക്കുന്നത് പോലെയാണ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത് ഈ മുഖ്യമന്ത്രിയുടെ കേസിൽ മാസപ്പടി കേസിൽ നോട്ടീസ് പോലും അയച്ചിട്ടില്ല ഒരു നോട്ടീസ് പോലും ഉണ്ടായിട്ടില്ല എത്രയും നാളായി ഈ സംഭവം നടന്നത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ യു മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു പ്രധാന കാര്യം കേരളത്തിലെ സി പി എമ്മും സംഘപരിവാർ നേതൃത്വവും തമ്മിൽ അവിഹിതമായൊരു ബാന്ധവുമുണ്ട് അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം അതിനുള്ള തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കി എസ് എൻ സി ലാവലിൻ കേസ് മുപ്പത്തെട്ട് പ്രാവശ്യം മാറ്റിവെച്ചത് കരിവന്നൂർ ഇ ഡി അന്വേഷണം സ്വർണക്കള്ളക്കടത്ത് കേസിലെ കേസ് ലൈഫ് മിഷൻ കോല കേസ് സുരേന്ദ്രന്റെ കുഴൽപ്പണ കേസ് ഇതെല്ലാം ഞങ്ങൾ തെളിവായി ഉയർത്തിക്കൊണ്ടു ഏറ്റവും അവസാനം എൽ ഡി എഫ് കൺവീനർ തന്നെ വന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള പ്രഭാഷണവും നടത്തി ആ എല്ലാ വ്യക്ത പിന്നെ അവര് തമ്മിലുള്ള ബിസിനസ് പാർട്ട്ണർഷിപ്പ് അവരാണ് രണ്ടുപേരും സമ്മതിച്ചു രണ്ടുപേരും സമ്മതിച്ചു ഈ അന്തരീക്ഷത്തിൽ എത്തി നിൽക്കുമ്പോൾ അതിനെ മറക്കാൻ ഒരു പുതിയ നമ്പറാണ് അതിന്റെ അപ്പുറത്തോട്ട് ഇതൊന്നും നടക്കില്ല അന്തർധാര കഴിഞ്ഞ സജീവങ്ങളിലൊക്കെ അന്തർധാരൊക്കെ പോയി അന്തർധാര രഹസ്യമാണ് അന്തർധാര ഇപ്പൊ രഹസ്യല്ല പരസ്യമായിട്ടാണ് ഒരുമിച്ച് ബിസിനസ് പാർട്ണർഷിപ്പാണ് ഒരുമിച്ച് ഞങ്ങൾ പല ചോദ്യങ്ങൾ ചോദിച്ചല്ല മുഖ്യമന്ത്രി മിണ്ടുലരുന്നും മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ആർ എസ് എസ് നേതാക്കളും മുഖ്യമന്ത്രിയും തമ്മിൽ ശ്രീ എം എന്ന് പറയുന്ന ആത്മീയ നേതാവിന്റെ മധ്യസ്ഥതയിൽ എന്ത് ചർച്ചയാണ് നടത്തിയത് ചോദ്യം മിണ്ടിട്ടില്ല ശ്രീ എമ്മിന് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ നാലേക്കർ സ്ഥലം പതിച്ചു കൊടുത്തു എന്തിനാണ് ഈ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് ശ്രീ എം തിരുവനന്തപുരത്ത് എത്തി വീണ്ടും ഈ ചർച്ചകൾ നടത്തി അപ്പൊ കേരളത്തിൽ ആർ എസ് എസ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഈ ബാന്ധവത്തിനുള്ള ഇടനിലക്കാർ ധാരാളം കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഒരു ഇടനിലക്കാരനാണ് അതിന് ധാരാളം ഇടനിലക്കാരുണ്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഡൽഹിയിലേക്ക് പോയ കൊറേ ഇടനിലക്കാരുണ്ട് ആ ഇടനിലക്കാരാണ് ഇതിൽ പ്രവർത്തിക്കുന്നത് ഇവര് തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് ഇ പി ജയരാജൻ പാവമായതുകൊണ്ട് ഉള്ളിലിണത് അറിയാതെ പുറത്തേക്ക് പറഞ്ഞുപോയതാണ് നടപടി മാത്ര മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജ്യാപക സംഘവുമാണ് സി ബി ഐ അന്വേഷണം മനഃപൂർവ്വമായി വൈകിപ്പിക്കാൻ ശ്രമിച്ചത് കാരണം ഈ അന്ന് ഭയന്നിട്ടാണ് സിബിഐ അന്വേഷിച്ചത് പ്രതിപക്ഷത്തിന്റെ സമരം നടക്കുന്നു എലക്ഷൻ തുടങ്ങി അപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നല്ലോ അതായത് സിദ്ധാർത്ഥന്റെ അച്ഛൻ അകത്ത് ചെന്ന് മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും സിബിഐ അന്വേഷണത്തിന്റെ ഉത്തരവാദി അച്ഛൻ പണ്ട് കണ്ടതിന് ശേഷം ഉണ്ടാക്കിയതല്ലത് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഉത്തരവ് അത്ര സ്പീഡായിരുന്നു അത് കഴിഞ്ഞിട്ട് ഈ അന്വേഷണം എവിടെ കൊണ്ടുവച്ചു ഈതിനെ നടപടിക്രമങ്ങൾ എവിടെ കൊണ്ടുവച്ചു ആഭ്യന്തര വകുപ്പിൽ ഉദ്യോഗസ്ഥർ മാത്രമാണ് കുഴപ്പം സിദ്ധാർത്ഥന്റെ അച്ഛൻ ഇന്നലെ എന്നെ കാണാൻ കാണാമെന്നപ്പോൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിരവധി പ്രാവശ്യം വിളിച്ചു അവഗണതയോടുകൂടിയ മറുപടിയാ പോയി ആഭ്യന്തര വകുപ്പിൽ അന്വേഷിക്കാനാണ് പറഞ്ഞത് ആഭ്യന്തര മന്ത്രിയുടെ കൂടി ഓഫീസാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വേണമെങ്കിൽ ആഭ്യന്തര വകുപ്പിൽ പോയി അന്വേഷിക്കാറുണ്ട് ആ പാവം എവിടെ പോയി അന്വേഷിക്കാനാണ് അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആഭ്യന്തര വകുപ്പിലേക്ക് ഇത് എന്തായി എന്ന് അന്വേഷിച്ചൊരു ഫോൺ കോൾ പോലും പോയിട്ടില്ല എന്നല്ല എന്റെ അർത്ഥം അപ്പൊ അത് മനഃപൂർവ്വം സിബിഐ അന്വേഷണം വൈകിപ്പിച്ച് ഇവിടെയുള്ള തെളിവുകളെല്ലാം നശിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ് അത് പുറത്തുവന്നു അദ്ദേഹം ഞങ്ങളെല്ലാവരെയും കണ്ടു സംസാരിച്ചു അദ്ദേഹത്തിന്റെ ഉത്കണ്ഠകൾ പങ്കുവച്ചു കേരളം അത് ഏറ്റെടുത്തു അപ്പോഴാണ് മൂന്ന് ഉദ്യോഗസ്ഥരെ അവരാണോ മലപൂർവ്വം വൈകിപ്പിച്ചത് അവരങ്ങനെ വൈകിപ്പിക്കുമോ മുഖ്യമന്ത്രിയുടെ ആഫീസാണ് ഈ ഉപജാപകത്തിന്റെ മുഴുവൻ കേന്ദ്രം അവിടെ ഒരു ഉപജാപക സംഘമുണ്ട് അവരാണ് ഇതെല്ലാം ചെയ്തത്